Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. യാത്രകൾ ഫലം കാണണമെന്നില്ല. ജോലിയിൽ മാറ്റം ലഭിക്കും. മറ്റുള്ളവരെ കേൾക്കില്ല. ചതയം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ കലാശിക്കണമെന്നില്ല. നടത്തുന്ന ദീർഘദൂര യാത്രകൾ ഫലം കാണാതെ വരും. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടി ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് ഉത്തമമാകും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം വിജയിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ നേട്ടമുണ്ടാകും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരും. മത്സരിക്കാൻ അവസരം ലഭിക്കും. കൂടെയുള്ളവരെ സൂക്ഷിക്കേണ്ട സമയം കൂടിയായിരിക്കും. വൃശ്ചിക മാസത്തിൽ സ്വന്തം നാട്ടിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ദൂരെ ദിക്കുകളിൽ ജോലി ചെയ്യുന്നവർ അത് അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്നു ചേരും. പ്രതീക്ഷയോടെ കാത്തിരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നത് നിരാശപ്പെടുത്തും. സ്വന്തം ശരികൾ മാത്രം ചെയ്യും. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് കാണിക്കുകയില്ല. ഓഹരി, ബോണ്ട് എന്നിവയിൽ പണം നിക്ഷേപിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിലൂടെ മനസ്സുഖം നഷ്ടപ്പെടും. കാനന ക്ഷേത്രയാത്രകൾ ക്ലേശം നിറഞ്ഞതാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.